വെസ്റ്റ് ബാങ്കിലേക്കുള്ള പലസ്തീൻ പൗരന്മാരുടെ സഞ്ചാരം തടയാൻ നഗരത്തിന്റെ പ്രവേശന കവാടങ്ങളിൽ കൂടുതൽ ഇരുമ്പ് ഗേറ്റുകൾ സ്ഥാപിച്ച ഇസ്രയേൽ സൈന്യം. പ്രധാനമായും വെസ്റ്റ് ബാങ്കിലെ ഗ്രാമങ്ങളിലേക്കുള്ള കവാടങ്ങളിലാണ് ഇസ്രയേൽ തടസ്സം സൃഷ്ടിക്കുന്നത് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇതിനെതിരെ പലസ്തീനിൽ ഇസ്രയേലിനെതിരെ ശക്തമായ വിമർശനം ഉയരുന്നുമുണ്ട്. സുരക്ഷാ മാനദണ്ഡങ്ങളനുസരിച്ച് പൗരന്മാരെ പുറത്തേക്ക് വിടാനും പലസ്തീനുകളെ കവാടങ്ങൾക്കുള്ളിലായി തന്നെ നിലനിർത്താനുമായി ഈ ഗേറ്റുകൾ തങ്ങളെ പ്രാപ്തരാക്കുമെന്നാണ് വിഷയത്തിൽ ഇസ്രയേലി സൈന്യത്തിന്റെ പ്രതികരണം. പലസ്തീനിലെ രണ്ടാം ഇൻതിഫായുടെ സമയം മുതലാണ് വെസ്റ്റ് ബാങ്കിലെ പ്രവേശന കവാടങ്ങളിൽ ഇസ്രയേൽ ഇരുമ്പ് ഗേറ്റുകൾ സ്ഥാപിക്കാൻ തുടങ്ങിയത്. എന്നാൽ ഒക്ടോബർ ഏഴ് മുതൽ ഇസ്രയേൽ സൈന്യം ഗാസയിൽ യുദ്ധം ആരംഭിച്ചപ്പോൾ ഈ ഗേറ്റുകളുടെ എണ്ണത്തിൽ വർധനമുണ്ടായെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. റാമല്ലയിലെ ഗ്രാമങ്ങളിലേക്കുള്ള പ്രവേശന കവാടങ്ങളിൽ ഒരു ദിവസം കൊണ്ട് ഇസ്രയേൽ സൈന്യം ഇരുപത്തിയെട്ട് ഗേറ്റുകൾ സ്ഥാപിച്ചതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കി. മാസങ്ങളോളം ഇസ്രയേൽ ഉദ്യോഗസ്ഥർ ഈ ഇരുമ്പ് ഗേറ്റുകൾ അടച്ചിടുമെന്ന് പലസ്തീൻ പൗരന്മാർ പറയുന്നു. കുണ്ടും കുഴിയും നിറഞ്ഞ റോഡുകൾ ഉപയോഗിക്കാൻ ഇസ്രയേലി സൈന്യം തങ്ങളെ നിർബന്ധിക്കുമെന്നും ഈ വഴികളിലൂടെ മണിക്കൂറുകളോളം ഡ്രൈവ് ചെയ്ത ശേഷമാണ് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുകയെന്നും വെസ്റ്റ് ബാങ്കിലെ താമസക്കാർ പ്രതികരിച്ചു. പലസ്തീനുകളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തുകയും നിയന്ത്രിക്കുകയും ചെയ്യുക എന്നതാണ് ഇസ്രയേലി സൈന്യത്തിന്റെ ലക്ഷ്യമെന്ന് മനുഷ്യാവകാശ സംഘടനകൾ ചൂണ്ടിക്കാട്ടി. നിലവിലെ കണക്കുകൾ പ്രകാരം ഗാസയിലെ ഇസ്രയേൽ സൈന്യത്തിന്റെ ആക്രമണത്തിൽ പലസ്തീനുകളുടെ മരണസംഖ്യ ഇരുപത്തിമൂവായിരം കടന്നിട്ടുമുണ്ട്. അൻപത്തിയൊൻപതിനായിരത്തിലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നും വ്യക്തമാകുന്നു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇസ്രയേൽ ബോംബാക്രമണത്തിൽ നൂറ്റി നാൽപ്പത്തിയേഴ് പലസ്തീനികൾ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അതിനിടെ യു എൻ ഉദ്യോഗസ്ഥർക്ക് നേരെ ഇസ്രയേൽ ആക്രമണവും നടന്നു. ഗാസയിലേക്കുള്ള മാനുഷിക സഹായ ദൌത്യങ്ങൾ റദ്ദാക്കി ലോകാരോഗ്യ സംഘടന ഗാസയിലെ പൗരന്മാർക്കായുള്ള ആറ് മാനുഷിക സഹായങ്ങൾ റദ്ദാക്കിയിരിക്കുകയാണ്. മെഡിക്കൽ സംഘങ്ങൾക്കും യു എൻ വാഹന വ്യൂഹങ്ങൾക്കുമെതിരെയുള്ള ആക്രമണം ഇസ്രയേൽ തുടരുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് തീരുമാനം. സുരക്ഷാ പ്രശ്നങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ദൌത്യം പിൻവലിക്കുന്നത് എന്ന് ലോകാരോഗ്യ സംഘടനയുടെ director general Tedros Adhanom Ghebreyesus അറിയിച്ചതായി വാർത്താ ഏജൻസിയും റിപ്പോർട്ട് ചെയ്തു. ജനീവയിൽ നടന്ന വെർച്വൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗാസയിലേക്ക് മാനുഷിക സഹായം എത്തിക്കുന്നതിന് ലോകാരോഗ്യ സംഘടനയുടെയും മറ്റ് പങ്കാളികളുടെയും അഭ്യർത്ഥനകൾ അംഗീകരിക്കാൻ ഇസ്രയേൽ ഭരണകൂടം തയ്യാറാവണമെന്നും അദാനം ഗെബ്രിയേസസ് ആവശ്യപ്പെട്ടു. ഡിസംബർ ഇരുപത്തിയാറിനാണ് അവസാനമായി ലോകാരോഗ്യ സംഘടന ഗാസയിലേക്ക് മാനുഷിക സഹായങ്ങൾ എത്തിച്ചത്. ഗാസയിലെ പലസ്തീനികൾക്കെതിരെ ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങളിൽ ഐക്യരാഷ്ട്രസഭ മുന്നോട്ടുവച്ച അഭ്യർത്ഥനകളും നിർദ്ദേശങ്ങളും ഇസ്രയേൽ നിരസിച്ചിരുന്നു. തുടർന്ന് ഇസ്രയേൽ സൈന്യത്തിന്റെ ഭാഗത്തുനിന്ന് കൃത്യമായ സുരക്ഷാ നടപടികൾ ഉണ്ടാവാത്തതിനാൽ ഗാസയിലേക്കുള്ള ഒന്നിലധികം സഹായ ദൌത്യങ്ങൾ നിർത്തിവെക്കേണ്ടി വന്നതായി ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കി. ഗാസയിലെ പൗരന്മാർക്കിടയിലേക്ക് എത്തിച്ചേരുന്നതിൽ നഗരത്തിലെ ഗതാഗത തടസ്സം, തീവ്രമായ ബോംബാക്രമണം, ഇന്ധനക്ഷാമം, ആശയവിനിമയത്തിലെ നിയന്ത്രണം എന്നിവ തടസ്സം സൃഷ്ടിക്കുന്നതായി ലോകാരോഗ്യ സംഘടന ചൂണ്ടിക്കാട്ടി. അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് എത്തിച്ചേരുന്ന തങ്ങളുടെ സഹപ്രവർത്തകരുടെ ജീവന് ഭീഷണിയുണ്ടെന്നും U N agency കൂട്ടിച്ചേർത്തു. അതേസമയം ഗാസയിലെ പൗരന്മാർക്കുള്ള ലോകരാഷ്ട്രങ്ങളുടെ മാനുഷിക സഹായത്തിൽ കുറവ് വരുത്തണമെന്ന് ഇസ്രയേൽ സൈന്യം ആവശ്യപ്പെട്ടിരുന്നു. ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കുന്നതിനായി പലസ്തീൻ സായുധ സംഘടനയായ ഹമാസിനെ സ്വാധീനിക്കാനാണ് ഇസ്രയേൽ സൈന്യം ഇത്തരത്തിലൊരു പ്രസ്താവന പുറത്തിറക്കിയത്. എന്നാൽ ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ പ്രകാരം ഗാസയിലെ പലസ്തീനുകൾ നിലവിൽ പട്ടിണിയിലാണെന്നാണ് വ്യക്തമാകുന്നത്. News desk Keralakaumudi.